ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാലുമണി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കിയതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് ഒരു മണിക്കൂർ നേരത്തേക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ അതൊരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തോടെ തന്നെ കേട്ടോ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു 3-4 വിസിലിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ പരിപ്പ്. അപ്പോൾ നമുക്കിനി അതൊരു കയ്യിൽ വെച്ചിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് ഉടഞ്ഞു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കഷ്ണം മത്തങ്ങ അതുപോലെ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുക്കറിൽ ഒരു 2 വിസിലിന് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ മത്തനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ടൊന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്കൊരു 2-3 സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നെയ്യില്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്ക് ഇതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് അതിൽ കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തേങ്ങയും ആ നെയ്യിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് വറുത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച മത്തനും പരിപ്പും കൂടി വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നവരെ നമുക്കിത് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് മണത്തിന് വേണ്ടി ഞാനൊരു 2 ഏലക്കായ ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒന്നും കൂടി തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 1/4 കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് പകുതി പകുതിയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് കട്ടയൊന്നുമില്ലാതെ ഇതുപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. ഒരുമിച്ചിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കട്ടയായി പോവും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം കേട്ടോ അതൊന്ന് ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ റവയൊക്കെ ഒന്ന് വെന്ത് കിട്ടുമ്പോൾ തന്നെ ഇത് കുറച്ച് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതപ്പം തന്നെ അത്യാവശ്യം നല്ല കട്ടിയായിട്ട് തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തണുത്ത് കിട്ടുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടും കേട്ടോ.
ഇനി അത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്ക് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒരു 2 കോഴിമുട്ട ഉടച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്കൊരു 2-3 സ്പൂൺ അളവിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൈദ എടുത്ത അതേ അളവിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത്രയും അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടയൊന്നുമില്ലാതെ തന്നെ മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും കട്ടിയിലാണ് കേട്ടോ ഞാൻ മാവ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിക്സ് ഇത് അതുപോലെ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ എന്തെങ്കിലും തടവിയിട്ട് ഇതുപോലെ ബോളുകളാക്കി എടുക്കുക. അതിനുശേഷം നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ പരിപ്പും മത്തനൊക്കെ ഉള്ള മിക്സ് ബോളാക്കി വെച്ചതിനെടുത്തിട്ട് ചൂടായ എണ്ണയിൽ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടൊന്ന് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതുപോലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ ഒരു പലഹാരം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.